Welcome to my YouTube channel Trinity Voice. എന്നേശുവേ നീയാശ്രയം എന്നാളും മണ്ണിലി സാധുവിന്. എല്ലാരും പാരിൽ കൈവിട്ടാലും എന്നെ കരുതുന്ന കർത്താവ് നീ. എല്ലാരും പാരിൽ കൈവിട്ടാലും എന്നെ കരുതുന്ന കർത്താവ് നീ. എന്നേശുവേ. ആകുല നേരത്ത് ചാരത്തണഞ്ഞു ഏകുന്നു സാന്ത്വനം നീ എനിക്ക്. ആകുല നേരത്ത് ചാരത്തണഞ്ഞു ഏകുന്നു സാന്ത്വനം നീ എനിക്ക്. ആകയാലില്ല തെല്ലും ഭയം, പകലും രാവും നീ അഭയം. ആകയാലില്ല തെല്ലും ഭയം, പകലും രാവും നീ അഭയം. എന്നേശുവേ നീയാശ്രയം എന്നാളും മണ്ണിലി സാധുവിന്. എല്ലാരും പാരിൽ കൈവിട്ടാലും എന്നെ കരുതുന്ന കർത്താവു നീ. നമുക്ക് നാല് സെഷനാണുള്ളത്. അതിന്റെ ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പതിനാലിന്റെ പതിനാറാമത് വാക്യം, Genesis chapter fourteen verse sixteen. അവൻ സമ്പത്തൊക്കെ മടക്കിക്കൊണ്ടുവന്നു. തന്റെ സഹോദരനായ ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനത്തെയും കൂടെ മടക്കിക്കൊണ്ടുവന്നു. And he brought back all the goods and also brought again his brother Lot and his goods and the womens also and the people.
ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Today many equate being emotionally moved by music as being moved by the Spirit, but these are not the same. Real worship happens when your spirit responds to God, not to some musical tone. In fact, some sentimental, introspective songs hinder worship because they take the spotlight off God and focus off our feelings. Your biggest distraction in worship is yourself, your interest, and your worries over what others think about you. Christians often differ on the most appropriate or authentic way to express praise to God, but these arguments usually just reflect personality and background differences. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവെർബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter thirteen verse thirteen. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത് വാക്യം. വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദി, കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു. Whoso despises the word shall be destroyed, but he that feareth the commandment shall be rewarded. Fourth session, Matthew or Mathai. Matthew chapter five verse forty six. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറാമത് വാക്യം. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? For if ye love them which love you, what reward have ye? Do not even the publicans the same? ഇനി നമുക്ക് എന്നൊന്നും ചിന്തിക്കുന്ന പോലെ നമുക്കൊരു ചിന്താശാല നോക്കാം. ദൈവത്താൽ നീതിമാന്മാരാക്കപ്പെട്ടവർ എന്നാണ് അതിൻ്റെ മെയിൻ ഹെഡിങ്. അതിൻ്റെ സബ് ഹെഡിങ് എന്ന് പറയുന്നത് യേശുവും ശമരാ ശമരിയാക്കാരത്തി സ്ത്രീയും. യോഹന്നാൻ നാലിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ. യഹൂദന്മാർ ശമരിയക്കാരെ താഴ്ന്ന ജാതികളായിട്ടാണ് പരിഗണിച്ചിരുന്നത്. ശമരിയയിലൂടെ അവർ യാത്ര പോലും ചെയ്യുമായിരുന്നില്ല.
പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ടെന്നും അവർ കരുതി. അതുകൊണ്ട് ഒരു മതനേതാവ് പരസ്യമായ ഒരു സ്ത്രീയോട് സംസാരിക്കുമായിരുന്നില്ല. എന്നാൽ യേശു ഇതര യഹൂദ ഗുരുക്കന്മാരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. യോഹന്നാനേക്കാൾ അധികം ശിഷ്യന്മാർ യേശുവിനുണ്ടെന്ന് പരീശന്മാർ അറിഞ്ഞു. യേശു കൂടുതൽ പേരെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. ജനങ്ങളുടെ ഇടയിൽ ഇത് സംസാര വിഷയമായപ്പോൾ യേശു യഹൂദ്യ വിട്ട് ഗലീലയിലേക്ക് വീണ്ടും പോയി. അവന് ശമര്യയിൽ കൂടെ കടന്നു പോകേണ്ടിയിരുന്നു. മാർഗമധ്യേ യേശു സുഖാർ എന്ന പട്ടണത്തിലെത്തി. യാക്കോബ് തൻ്റെ പുത്രനായ യോസേഫിന് കൊടുത്ത വയലിന് അരികെ ആയിരുന്നു ആ പട്ടണം. യാക്കോബിന്റെ കിണർ അവിടെ ഉണ്ടായിരുന്നു. വളരെ ക്ഷീണിതനായിരുന്നതിനാൽ യേശു കിണറിനരികെ ഇരുന്നു. സമയം മധ്യാഹ്നം. ഒരു ശമര്യാക്കാരി സ്ത്രീ അപ്പോൾ വെള്ളം കോരാൻ അവിടെ വന്നു. യേശു അവളോട് എനിക്ക് കുടിക്കാൻ തരിക എന്നാവശ്യപ്പെട്ടു. അവൻ്റെ ശിഷ്യന്മാർ ഭക്ഷണം വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. സ്ത്രീ പറഞ്ഞു, ഒരു യഹൂദനായ നീ ശമരിയക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നത് എങ്ങനെ? ശമരിയക്കാരുടെ പാത്രം പോലും യഹൂദന്മാർ ഉപയോഗിക്കുമായിരുന്നില്ല. യേശു മറുപടി പറഞ്ഞു, ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ എന്നോട് ചോദിക്കുകയും ഞാൻ നിനക്ക് ജീവജലം നൽകുകയും ചെയ്യുമായിരുന്നു. പ്രഭോ, സ്ത്രീ പറഞ്ഞു, വെള്ളം കോരാൻ നിന്റെ കയ്യിൽ പാത്രമില്ലല്ലോ, കിണർ ആഴമുള്ളതുമാകുന്നു. അപ്പോൾ എവിടെ നിന്നാണ് നിനക്ക് ജീവജലം കിട്ടുന്നത്? ഞങ്ങളുടെ പൂർവികനായ യാക്കോബ് നൽകിയതാണ് ഈ കിണർ. അദ്ദേഹവും പുത്രന്മാരും കന്നുകാലികളും ഇതിൽ നിന്നാണ് വെള്ളം കുടിച്ചിരുന്നത്. ആ യാക്കോബിനേക്കാൾ വലിയവനാണോ അങ്ങ്? യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നെ ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന വെള്ളം അയാളിൽ നിത്യജീവങ്കലേക്ക് പ്രവഹിക്കുന്ന നീരുറവയായിത്തീരും. ഇനി നമുക്ക് ഈ എഴുതിയതിൻ്റെ എല്ലാം കണ്ടന്റ് നോക്കാം. അതായത് ഉൾ ഉള്ളടക്കം, കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം നമുക്ക് നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ജെനസിസ്. അവൻ സമ്പത്തൊക്കെയും മടക്കിക്കൊണ്ടുവന്നു. തൻ്റെ സഹോദരനായ ലോത്തിനെയും അവൻ്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനത്തെയും കൂടെ മടക്കിക്കൊണ്ടുവന്നു. And he brought back all the goods and also brought again his brother Lot and his good and the woman also and the people. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. In fact, some sentimental introspective songs hinder worship because they take the spotlight off God and focus on our feelings. Third session, Proverbs or സദൃശവാക്യങ്ങൾ. വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദി, കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു. Whoso despiseth the word shall be destroyed, but he that feareth the commandment shall be rewarded. Fourth session. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം പ്രതിഫലം ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? For if ye love them which love you, what reward have ye? Do not even the publicans the same? അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.